കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കൊതേരി എയ്ഡഡ് LP സ്കൂളിലെ കെജി മോണ്ടിസോറി വിദ്യാർത്ഥികളുടെ ഗ്രാജ്വേഷൻ നടത്തി. സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു.
ഇംഗ്ലീഷ് മാത്രം സംസാരിക്കാനുള്ള രീതിയിലാണ് എച്ച്എം ക്ലാസ് ടീച്ചർമാർക്കും മറ്റു ടീച്ചേഴ്സിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി മുതൽ, ഇത്രയും കാലം നമ്മൾ പഠിച്ച് പഠിച്ച് വളർന്ന് ഈ നിലയിലെത്തി, ഇനിയാണ് ഒരു ട്രാക്കിലേക്ക് എത്തിയത്. അപ്പം ഇനി നമ്മുടെ മക്കൾ അടുത്ത വർഷം മുതൽ ഒന്നാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇംഗ്ലീഷ് മാത്രം സംസാരിച്ചും എഴുതിയും പറഞ്ഞും കൊണ്ട് ഒരു മറ്റു പ്രൈവറ്റ് സ്കൂൾ കൊടുക്കുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണം. വെറുതെ ഒരു ബിൽഡിംഗ് എല്ലാം വലിയ ഉന്നതിയിലെത്തി രണ്ട് മൂന്ന് നിലയെല്ലാം ബിൽഡിംഗ് ഒന്നും എടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ മക്കൾ അത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തുമ്പോൾ, ഇരിട്ടി പുന്നാടിനപ്പുറം വരെ കുട്ടികളുണ്ട്. ഇങ്ങോട്ട് ചാലോട്, അത്രയും ദൂരത്ത് നിന്ന് പട്ടാനൂര്, ഉരുവച്ചാല്, ശിവപുരം, അപ്പൊ അത്രയും സ്കൂളുകൾ വീട്ടിന്റെ മുറ്റത്ത് സ്കൂൾ വെച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ടീച്ചറും അതുപോലെ എച്ച്എമ്മും അതുപോലെ പിടിഎ പ്രസിഡന്റും മറ്റു നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം പറയും, ഇത്രയും ദൂരം രക്ഷിതാക്കൾ കഷ്ടപ്പെട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും കിട്ടണം. ആ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസമായി അടുത്ത വർഷം 100% മാറ്റുമെന്ന് ഉറപ്പാണ്.
PTA president C K Manoj Kumar അധ്യക്ഷത വഹിച്ചു. കേരള Merchants Chamber of Commerce President P Nisar, social media influencer Abin Devasya എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അക്കാദമിക് തൊപ്പിയും ഗൗണും അണിഞ്ഞെത്തിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. പ്രധാന അധ്യാപിക P K Vanaja, SRG convener M P Nausheena, Dileep Kotheri, P K Ayub Haji, Sajith Malayalees, M P Abdul Rasheed, Premjith, K Jaseeda എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mattannur.
കേൾക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.